ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഓട്ടടയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്. അത് ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ കുതിർക്കാൻ വെക്കണം. ഇത് നന്നായി കഴുകിയതിന് ശേഷം മിക്സിന്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് അരച്ചെടുക്കുക. ഇനി കുറച്ച് ചോറും പിന്നെ കുറച്ച് തേങ്ങയും അരച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് നാളികേരം, അതായത് തേങ്ങ ചിരവിയത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ശേഷം മൂടി വെക്കുക. ഇപ്പോൾ നമ്മളുടേത് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഓട്ടട ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ബായ്.